ഞാൻ വിചാരിച്ചു പോയി. ചേട്ടാ, ഫ്ലാഷ് ഒന്ന്
പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കുമ്പോൾ ആ പാട്ടിനി പാടാൻ ഒരാളില്ല, അത്തരത്തിലൊരു പാട്ട് പാടാൻ, മലയാള ഗാനം പാടാൻ ഒരാളില്ല എന്നറിയുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു നഷ്ടമാണ്, വിഷമമാണ് മനസ്സിലുള്ളത്. ജയേട്ടന് പകരം ഇനി ഒരാളുണ്ടാകുമെന്ന് തോന്നുന്നു. അത്രയ്ക്കും ഈ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പാട്ടുകൾ കേൾക്കുന്നത് ആദ്യം ഈണങ്ങളിലൂടെയാണ്. പിന്നെ ജയേട്ടന് പാടിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് പാട്ടുകൾ അതിൻ്റെ വരികളിലൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായിരുന്നു ജയേട്ടൻ ഭാഷയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു സംഭവം. അത് നമുക്ക് നഷ്ടമായി എല്ലാവരും.
ഞങ്ങളൊക്കെ ആ തലമുറയിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എൻ്റെ കൗമാര യൗവന കാലഘട്ടങ്ങളിലൊക്കെ ദാസേട്ടൻ്റെയും ജയേട്ടൻ്റെയും പാട്ടുകൾ കേട്ടിട്ടാണ് സിനിമയിലേക്ക് വരാൻ തന്നെയുള്ളൊരു പ്രചോദനം നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അത്രമാത്രം ഭാവസാന്ദ്രമായ എത്രയോ പാട്ടുകൾ ജയേട്ടൻ പാടിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കാമുകന്മാരുടെയൊക്കെ ദാസേട്ടൻ്റെ പാട്ടുകളുടെ ഒപ്പം തന്നെ ജയേട്ടൻ്റെ പാട്ടുകളിലൂടെ ഒരുപാട് പേര് പ്രേമിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായ പ്രണയഗാനങ്ങളും വിരഹഗാനങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ് ജയേട്ടൻ. ഇപ്പോൾ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഞാനും ജയേട്ടനും തമ്മിൽ വളരെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഒരു മദ്രാസ് കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഔസേപ്പച്ചനടക്കം ഞങ്ങളൊക്കെ മദ്രാസിൽ ജീവിക്കുന്ന കാലത്ത് ജയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ആ സൗഹൃദം പങ്കുവെക്കുമായിരുന്നു. കുറച്ച് വൈകിട്ടാണ് എൻ്റെ സിനിമയിൽ ജയേട്ടൻ പാടാൻ തുടങ്ങി. ജയേട്ടന് പകരം വെക്കാൻ വേറൊരു ഗായകനില്ല എന്നുള്ളത്.
ഇപ്പം നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ദാസേട്ടനെ അനുകരിച്ചിട്ട് ഒരുപാട് ഗായകർ വന്നിട്ടുണ്ട്. ഇപ്പോഴും യേശുദാസിന്റെ ശബ്ദത്തിൽ പാടുന്ന ആൾക്കാർ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ജയേട്ടന്റെ ശബ്ദത്തിൽ ജയേട്ടനെ അനുകരിച്ച് പാടുന്നവർ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. സിനിമയിൽ അങ്ങനെ ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു യുണീക്ക് വോയിസ് എന്നുള്ള രീതിയിലാണ് ജയേട്ടന്റെ ശബ്ദത്തെ നമ്മൾ നോക്കി കാണുന്നത്. അതുപോലെ തന്നെയാണ് ഭാവവും. അത്ര ഭാവമധുരമായിട്ട് പാടുന്ന ഒരു ഗായകൻ ആണ് ജയേട്ടൻ. ജയേട്ടൻ പാടിയിട്ടുള്ള സിനിമാ പാട്ടുകൾ മാത്രമല്ല, ലളിത ഗാനങ്ങൾ നമുക്കറിയാം, ഭക്തി ഗാനങ്ങളറിയാം. ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുകൻ പൂവിലെ എന്നുള്ള ദേവരാജ മാഷും ONV സാറും തമ്മിലുള്ള ആ പാട്ട് ഏത് ചലച്ചിത്ര ഗാനത്തെക്കാളും മികച്ച ലളിതഗാനമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജയേട്ടനില്ലാത്തൊരു കാലം ഇനി വരുന്നു. നമുക്കിങ്ങനെ സിനിമയായിട്ട്.